ഇതൊരു വിജയഗാഥയുടെ പുസ്തകമായിരുന്നില്ല, മറിച്ച് തകർച്ചയുടെയും പൂർത്തിയാകാത്ത മരണക്കണക്കുകളുടെയും രേഖപ്പെടുത്തലായിരുന്നു. തൃശൂരിന്റെ അതിർത്തിയിൽ കാവേരി നഗർ എന്നൊരു ദ്വീപുണ്ടായിരുന്നു. പ്രവേശന പരീക്ഷാമോഹങ്ങളുടെയും കടുത്ത മത്സരത്തിന്റെയും അലകളടിച്ചുയരുന്ന ഒരു ഭീതിയുടെ ദ്വീപ്. പുറമേക്ക് ഇവിടെ അക്ഷരങ്ങളുടെയും കണക്കുകളുടെയും ഊർജ്ജസ്വലമായ തിരക്കാണ്. എന്നാൽ ഈ കോച്ചിംഗ് ഹബ്ബിലെ ഹോസ്റ്റലുകളുടെ കട്ടിയുള്ള ചുമരുകൾക്കുള്ളിൽ കാലം കട്ടപിടിച്ച ഭയം ഒരു ദുർഗന്ധം പോലെ തങ്ങിനിന്നു. ഓരോ വർഷവും ലക്ഷ്യത്തിലെത്താതെ തകർന്നടിഞ്ഞ എത്രയോ സ്വപ്നങ്ങളാണിവിടെ ആത്മഹത്യകളായി അവസാനിച്ചിരിക്കുന്നത്. ഓരോ മുറിയും ഓരോ ഇരുണ്ട കോണും പരാജയപ്പെട്ട ആത്മാക്കളുടെ കൂട്ടായ പ്രതിജ്ഞയുടെ ഊർജം പേറി. ഞങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റൊരാളെയും ഞങ്ങൾ രക്ഷപ്പെടാൻ അനുവദിക്കില്ല. ഇവിടെ തോൽവി ഒരു ഭൗതിക യാഥാർത്ഥ്യമല്ല, മറിച്ച് ഒരു പകർച്ചവ്യാധി പോലെ പടരുന്ന ആത്മാവിന്റെ ശാപമായിരുന്നു. കാവേരി നഗർ ഒരു കെണിയായിരുന്നു. പ്രത്യാശയുമായി വരുന്ന ഓരോ പുതിയ വിദ്യാർത്ഥിയും അറിയാതെ ഒരു പഴക്കമുള്ള പൂർത്തിയാകാത്ത മരണക്കണക്കിലെ അടുത്ത ഇരയായി മാറുകയായിരുന്നു. ഈ നഗരത്തിലെ മണ്ണ് രക്തം കുടിച്ച് ചുവന്നിരുന്നു. അർദ്ധരാത്രിയുടെ നിശബ്ദതയിൽ കമ്പ്യൂട്ടർ കീബോർഡുകളുടെ ശബ്ദത്തിനപ്പുറം ഇടനാഴികളിൽ ദീർഘശ്വാസം നിലച്ച ആയിരങ്ങളുടെ നിശബ്ദമായ നിലവിളികൾ കേൾക്കാമായിരുന്നു. ആത്മാവ് ശരീരത്തെ വേർപെടുത്തുന്നതിനു മുൻപ് അവസാനമായി കേട്ട ഒരു ചോദ്യം അവിടെ മുഴങ്ങിനിന്നു: ഇനി അടുത്തത് ആര്? ആ ഭീതിയുടെ കണക്കെടുപ്പിലേക്ക്, 204-ാം നമ്പർ മുറിയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
കാവേരി നഗറിലെ പ്രൈവറ്റ് ലേഡീസ് ഹോസ്റ്റലിലെ രണ്ടാം നിലയിലെ മുറിയാണ് 204. മെഡിക്കൽ പ്രവേശനത്തിന്റെ വലിയ സ്വപ്നങ്ങളുമായി മീര, ലയ, അഞ്ജു, ശ്രുതി എന്നീ നാലു കൂട്ടുകാരികൾ ഇവിടെയെത്തി. ഹോസ്റ്റലിലെ മറ്റു മുറികളേക്കാൾ വലുതും എന്നാൽ അസാധാരണമാം വിധം തണുപ്പുള്ളതുമായിരുന്നു ആ മുറി. ചുമരുകളിലെ പഴയ എണ്ണച്ചായം പോലെ തോന്നിക്കുന്ന കറുത്ത പാടുകൾ മുമ്പ് ഇവിടെ താമസിച്ചിരുന്നവരുടെ മാനസികാവസ്ഥയുടെ പ്രതിഫലനം പോലെ തോന്നി. മീര, കൂട്ടത്തിലെ നേതാവ്, കഠിനമായ പഠനത്തെ ചിരിയും തമാശയും കൊണ്ട് നേരിട്ടവൾ. എന്നാൽ ആ ധൈര്യത്തിന് പിന്നിൽ സ്വന്തം കഴിവ് തെളിയിക്കാനുള്ള ഒരുതരം വാശിയുണ്ടായിരുന്നു. ഹോസ്റ്റൽ നിയമങ്ങൾ തകർക്കുന്നതിൽ അവൾ ഒരുതരം ഉന്മാദം കണ്ടെത്തി. ലയ, ശാന്തയും ശ്രദ്ധാലുവും അങ്ങേയറ്റം മൃദുല സ്വഭാവിയുമായിരുന്നു. അവളുടെ നിഷ്കളങ്കതയായിരുന്നു ഏറ്റവും വലിയ ബലം, ഏറ്റവും വലിയ ദൗർബല്യവും. അഞ്ജു, ഭയവും ഉത്കണ്ഠയും എപ്പോഴും കൂടെ കൊണ്ടു നടക്കുന്നവൾ. ഓരോ നിശബ്ദതയിലും അവൾ ആരോ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് സംശയിച്ചു.
ശ്രുതി, പ്രായോഗിക ബുദ്ധിക്കാരി, അമാനുഷിക കാര്യങ്ങളെ വിശ്വസിക്കാൻ മടി കാണിച്ചിരുന്നെങ്കിലും രാത്രിയുടെ നിശബ്ദതയിൽ അവൾ എളുപ്പത്തിൽ ഭയന്നുപോയിരുന്നു. ആദ്യത്തെ മാസം കഠിനമായ പഠനത്തിന്റെ സമ്മർദ്ദത്തിന്റേതായിരുന്നു. ഹോസ്റ്റൽ മുറികളിലെ വായു കനം കുറഞ്ഞതായി അനുഭവപ്പെട്ടു. മീര ഈ സമ്മർദ്ദം ലഘൂകരിക്കാനായി ഒരു അപകടകരമായ വഴി കണ്ടെത്തി: കൂട്ടുകാരെ പേടിപ്പിക്കുക. ആദ്യം അത് വാതിലിൽ ശക്തിയായി മുട്ടിയോടിപ്പോകുക എന്ന ലളിതമായ കളിയായിരുന്നു. അർദ്ധരാത്രി 12 മണിക്ക് കൃത്യമായി കതകിൽ ഒരു തണുത്ത കൈപ്പത്തിയുടെ ശക്തിയോടെ 3 മുട്ടലുകൾ. അഞ്ജുവിന്റെയും ശ്രുതിയുടെയും കണ്ണുകളിലെ ഭയം മീരയ്ക്ക് ഒരുതരം ഉന്മാദം നൽകി.
ഒരു ദിവസം രാത്രി മീരയും മുട്ടലാവർത്തിച്ചപ്പോൾ അഞ്ജു കരഞ്ഞുകൊണ്ട് ചുമരിനോട് ചേർന്നു. ഇവിടെ നമ്മളല്ലാതെ വേറാരോ ഉണ്ട് മീര. നീ നിർത്ത്, എനിക്ക് പേടിയാവുന്നു. വെറുതെ പേടിക്കാതെ അഞ്ജു. മീരയുടെ ചിരിയിൽ അഹങ്കാരം കലർന്നു. ഇതൊന്നും ഒരു പ്രേതമല്ല, വെറും ശബ്ദം മാത്രമാണ്. ശബ്ദം മാത്രമാണെങ്കിൽ എന്തിനാണ് എല്ലാ ദിവസവും ഒരേ സമയത്ത് മാത്രം ഈ മുട്ടൽ? ശ്രുതിയുടെ ചോദ്യം മീരയെ അസ്വസ്ഥയാക്കി. ആ രാത്രി മീര കതകിൽ മുട്ടാൻ പോകുന്നതിനു മുൻപ് മുറിയുടെ വാതിലിന്റെ മറുവശത്തുനിന്നും ഒരു നഖം ഉരസുന്നതുപോലുള്ള ശബ്ദം കേട്ടു. കതകിൽ ആരോ സാവധാനം മുകളിലേക്ക് നഖങ്ങൾ വലിച്ചു നീക്കുന്നതിന്റെ ഭീകരശബ്ദം. മീരയുടെ കൈകൾ കോച്ചിപ്പോയി. ആ ശബ്ദം മനുഷ്യനല്ല, മറിച്ച് കോപം കൊണ്ട് വിറയ്ക്കുന്ന ഒരു മൃഗത്തിന്റേതായിരുന്നു. അവൾ ഉടൻ തന്നെ ലൈറ്റ് ഓഫ് ചെയ്ത് പുതപ്പിനടിയിൽ ഒളിച്ചു. ആ നിമിഷം അവൾ അറിയാതെ ഹോസ്റ്റലിൽ ഉറങ്ങിക്കിടന്നിരുന്ന ഭയത്തിന്റെയും നിരാശയുടെയും നിഷേധാത്മക തരംഗങ്ങളെ ഉണർത്തുകയായിരുന്നു. മീരയുടെ നിഷ്കളങ്കമായ തമാശ പ്രതികാരം കാത്തിരുന്ന ഒരു ദുഷ്ടശക്തിക്ക് 204-ാം നമ്പർ മുറിയിലേക്കുള്ള ക്ഷണക്കത്തായി മാറി.
മീര തന്റെ തമാശയുടെ തീവ്രത വർദ്ധിപ്പിച്ചു. പഴയ ഭ്രാന്തമായൊരു താളത്തിലുള്ള ചിലങ്കയുടെ ശബ്ദം അവൾ ബ്ലൂടൂത്ത് സ്പീക്കറിൽ റെക്കോർഡ് ചെയ്തു. ഈ ശബ്ദം ഹോസ്റ്റലിൽ മുമ്പ് ആത്മഹത്യ ചെയ്ത ഒരു വിദ്യാർത്ഥിനിയുടെ ഡാൻസ് ക്ലാസ്സിൽ നിന്നുള്ള അവസാനത്തെ റെക്കോർഡിംഗ് ആണെന്ന് അവൾ കൂട്ടുകാരികളോട് കള്ളം പറഞ്ഞു. രാത്രി 2:30-ന് കൃത്യമായി വാതിലിന് പുറത്തത് ഉച്ചത്തിൽ വയ്ക്കും. ആദ്യ രാത്രിയിലെ ശബ്ദം നേർത്തതായിരുന്നു, ഒരു തളർന്ന നർത്തകിയുടെ കാൽവെപ്പ് പോലെ. എന്നാൽ രണ്ടാമത്തെ രാത്രി മുതൽ അത് അതിന്റെ യഥാർത്ഥ സ്വഭാവം കാണിച്ചു തുടങ്ങി. ആദ്യം ചിലങ്കയുടെ ശബ്ദം ക്രമാതീതമായി വേഗത വർദ്ധിച്ചു. അതൊരു സാധാരണ നൃത്തമല്ലായിരുന്നു. തോൽവിയുടെ വേദനയിൽ സ്വയം മുറിവേൽപ്പിക്കുന്ന ഒരാത്മാവിന്റെ ഉഗ്രനൃത്തം പോലെയായിരുന്നു അത്. താളം അതിന്റെ പൂർണ്ണതയിലെത്തുമ്പോൾ മുറിയിലെ മേൽക്കൂരയും ജനൽപ്പാളികളും വിറച്ചു. തറയിൽ അദൃശ്യമായ ഒരു ഭാരം താളത്തിനൊത്തു നീങ്ങുന്നതിന്റെ ലോഹമുരസുന്ന ഭീകര ശബ്ദം പോലും അവർ കേട്ടുതുടങ്ങി.
ദിവസങ്ങൾ കടന്നുപോരുന്തോറും ഈ ശബ്ദം മീരയുടെ നിയന്ത്രണത്തിലല്ലാതായി. ഒരിക്കൽ വെച്ചതിനേക്കാൾ ഉറക്കെ, കൂടുതൽ ഉഗ്രതയോടെ അത് മുഴങ്ങി. ഇത്ര ഉച്ചത്തിൽ ഞാൻ വെച്ചില്ലല്ലോ. മീരയുടെ നെഞ്ചിൽ ഒരു മരവിപ്പ് കയറി. അഞ്ജുവും ശ്രുതിയും തളർന്നു. അവരുടെ മുഖത്തെ ഭയം മീരയെ ചിരിപ്പിക്കുന്നതിനു പകരം കുറ്റബോധം നൽകി. ലയയുടെ കണ്ണുകൾ ഉറക്കമില്ലാതെ തളർന്നു. അവൾ ഭയത്തോടെ ബൈബിളിലെ ഭാഗങ്ങൾ വായിക്കാൻ തുടങ്ങി. മീര, ഇത് നിന്റെ തമാശയല്ല. ഇത് നമ്മളെ കൊല്ലാൻ വന്നതാണ്, ലയ മന്ത്രിച്ചു. അന്ന് രാത്രി മീര സ്പീക്കർ ഓണാക്കാൻ മുതിർന്നില്ല. അവൾ പേടിച്ച് പുതപ്പിനുള്ളിലൊതുങ്ങി. കൃത്യം 2:30-ന് വാതിലിന് പിന്നിൽ നിന്ന് ചിലങ്കയുടെ ശബ്ദമുയർന്നു. അത് സ്പീക്കറിൽ വെച്ചതിനേക്കാൾ വ്യക്തവും ഉച്ചത്തിലുള്ളതും ദേഷ്യം നിറഞ്ഞതുമായിരുന്നു. ചിലങ്കയുടെ ശബ്ദം മുറിയിലേക്ക് ഇരച്ചു കയറി കട്ടിലിന്റെ കമ്പികളിൽ വരെ അതിന്റെ പ്രതിധ്വനി തട്ടി. മീരയുടെ ശരീരം കോച്ചിപ്പോയി. ആ താളത്തിനൊത്ത് വാതിലിന്റെ തേക്ക് തടിയിൽ വിരലുകൾ കൊണ്ട് താളം പിടിക്കുന്നതിന്റെ നേർത്ത ശബ്ദം അവൾ കേട്ടുതുടങ്ങി. ശബ്ദം നിലച്ച ശേഷം കതകിൽ അതിശക്തമായൊരു കൈപ്പത്തിയുടെ തണുത്ത അടിപോലെ ഒരു മുഴക്കം കേട്ടു. ഭയത്തിന്റെ തണുപ്പ് മുറിയിലെ എല്ലാ വായുവിനെയും കട്ടിയാക്കി. ആ മുഴക്കത്തിന് ശേഷം ജനൽ ചില്ലുകൾക്ക് മുകളിലൂടെ വെള്ളച്ചാട്ടം പോലെ എന്തോ ഒന്ന് സാവധാനം ഊർന്നിറങ്ങുന്ന ശബ്ദം. മീര പതുക്കെ ലൈറ്റ് ഓണാക്കി. മുറിയിലെ ജനൽ ചില്ലുകളിൽ ഉണങ്ങിയ കറുത്ത രക്തം സാവധാനം താഴേക്ക് ഒഴുകിയിറങ്ങുന്നതിന്റെ പാടുകൾ. ആ നാലുപേർക്കും ഉറപ്പായി, തമാശ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇതൊരു കളിയല്ല, ഒരു വേട്ടയാടലാണ്.
രണ്ടാഴ്ചത്തെ അവധിക്കായി വീട്ടിൽ പോയ ശേഷം മീരയും ലയയും 204-ാം നമ്പർ മുറിയിലേക്ക് തിരിച്ചെത്തി. കതക് തുറന്നപ്പോൾ അവർ പ്രതീക്ഷിച്ച ചൂടിനു പകരം ഒരു ശവപ്പെട്ടി കുറന്നതുപോലുള്ള തണുപ്പ് ഒരു മതിൽ പോലെ അവരെ തടഞ്ഞു. പുറത്ത് കടുത്ത വേനൽ സൂര്യൻ കത്തി നിൽക്കുമ്പോൾ മുറിക്കുള്ളിൽ കറുത്ത മഞ്ഞ് വ്യാപിച്ചിരുന്നു. ആ തണുപ്പ് എയർ കണ്ടീഷണറിന്റേതായിരുന്നില്ല, അത് ജീവനെ വലിച്ചെടുക്കുന്ന മരണത്തിന്റെ തണുപ്പായിരുന്നു. മീരയുടെയും ലയയുടെയും ശ്വാസം മുറിക്കുള്ളിൽ നേരിയ പുക പോലെ കറങ്ങി നടന്നു. മുറിയുടെ മൂലകളിൽ വെള്ളം തണുത്തുറഞ്ഞതുപോലെ ചുമരുകളിൽ മഞ്ഞു പൊടിഞ്ഞിരുന്നു. ജനൽപ്പാളികളിലെ ലോഹഭാഗങ്ങൾ തൊട്ടപ്പോൾ ചർമ്മം അതിനോടൊട്ടിപ്പിടിക്കുന്നത്ര തണുപ്പ്. ഈ തണുപ്പ് അവരുടെ എല്ലുകൾക്കുള്ളിലേക്ക് തുളച്ചു കയറി ഉള്ളിലെ ധൈര്യത്തെപ്പോലും മരവിപ്പിച്ചു. അതിലും ഭീകരമായിരുന്നു ദുർഗന്ധം. അതഴുകിയ മാംസത്തിന്റേത് മാത്രമായിരുന്നില്ല. ചീഞ്ഞളിഞ്ഞ പൂക്കൾ, കട്ടപിടിച്ച രക്തം, തുരുമ്പിച്ച ഇരുമ്പ്, കൂടാതെ തോൽവിയിൽ നിന്ന് പുറത്തുവരുന്ന സൾഫറിന്റെ രൂക്ഷമായ ഗന്ധം എന്നിവയുടെ ഭീകരമായൊരു മിശ്രിതം. ഹോസ്റ്റൽ വാർഡൻ ആ മുറിയിലേക്ക് വരാൻ കൂട്ടാക്കാതെ ജനാലകൾ തുറന്നിട്ട് എത്രയും പെട്ടെന്ന് മുറി മാറുക എന്ന് പറഞ്ഞൊഴിവായത് ഈ ദുർഗന്ധം കാരണമായിരുന്നു. ആ മണം അവരുടെ തലയിണകളിൽ, പുതിയ പുസ്തകങ്ങളിൽ, കുളിച്ചതിനു ശേഷവും ശരീരത്തിൽ പോലും തങ്ങിനിന്നു.
അന്ന് രാത്രി ഉറക്കത്തിനായി കണ്ണുപൂട്ടിക്കിടന്ന മീരയുടെ ചെവിയിൽ അവളുടെ പേര് വിളിക്കുന്നതുപോലെ ഒരു ശബ്ദം. അത് കാതിൽ മന്ത്രിക്കുന്നതായിരുന്നില്ല, മറിച്ച് തലയിണയ്ക്കുള്ളിൽ നിന്ന് വരുന്നതുപോലെ തോന്നി.
മീരേ, നിനക്ക് വെളിച്ചം വേണ്ട, ഞങ്ങൾക്ക് കൂട്ടുവേണം. ആ വാക്കുകൾ തമിഴിൽ ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും ശബ്ദങ്ങൾ ഒരുമിച്ച് കലർന്ന് പ്രാന്തമായ ഒരു മന്ത്രം പോലെ മുഴങ്ങി. അതൊരു വ്യക്തിയുടെ ശബ്ദമല്ല, മറിച്ച് 1000 പരാജയപ്പെട്ട ആത്മാക്കളുടെ കൂട്ടായ നിലവിളിയായിരുന്നു. മീര ഭയം കാരണം തന്റെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ഹരിനാമകീർത്തനമെടുത്ത് വിറയ്ക്കുന്ന ചുണ്ടുകളോടെ ഉറക്കെ വായിക്കാൻ തുടങ്ങി. ഏകദേശം 10 മിനിറ്റോളം മീര കീർത്തനം വായിച്ചു. പെട്ടെന്ന് മുറിയിലെ തണുപ്പ് ഒരു വലിയ കൈ പോലെ അവരുടെ വായിൽ പിടിച്ച് ശ്വാസം മുട്ടിച്ചു. പുസ്തകം അവരുടെ കൈകളിൽ നിന്ന് നിലത്തേക്ക് ഊർന്നു വീണു. അടുത്ത നിമിഷം തറയിൽ വീണ പുസ്തകത്തിൽ അദൃശ്യമായ ഒരു ശക്തി അതിശക്തമായി ചവിട്ടുന്നതിന്റെ ശബ്ദം കേട്ടു. നിനക്ക് രക്ഷയില്ല എന്നു പറഞ്ഞ് ഒരു ഭീകരച്ചിരി മുഴങ്ങി. മീര പേടിച്ച് കണ്ണുകൾ തുറന്നപ്പോൾ പുസ്തകം തറയിൽ കീറി താളുകൾ ചിതറിക്കിടക്കുന്നു. കീറിയ താളുകൾക്കിടയിൽ കറുപ്പും ചുമപ്പും കലർന്ന പഴകിയ രക്തത്തിന്റെ കട്ടിയായ പാടുകൾ. ആ രക്തക്കറ ഉപയോഗിച്ച് കട്ടിലിന് തൊട്ടടുത്തുള്ള ഭിത്തിയിൽ ആരോ ഒരു വൃത്താകൃതിയിലുള്ള ഭയപ്പെടുത്തുന്ന രൂപം വരച്ചിരുന്നു. ആ രൂപത്തിന് നടുവിൽ വലിയ അക്ഷരത്തിൽ എഴുതിയിരുന്നു, പരാജയം. ആ വാക്കുകളിൽ ഉണങ്ങിയ മാംസത്തിന്റെ മണം കലർന്നിരുന്നു. മീരയുടെ തമാശയ്ക്ക് അമാനുഷിക ശക്തി പ്രതികാരം തുടങ്ങിയിരിക്കുന്നു എന്നവൾ ഉറപ്പിച്ചു. ഈ അമാനുഷിക സംഭവങ്ങൾ അവളെ മാനസികമായി തളർത്തി. മീരയുടെ മാനസിക നിലയുടെ താക്കോൽ ആ ആത്മാവ് കൈവശപ്പെടുത്തിയിരുന്നു. മീരയുടെ മാനസിക നില പാടെ തകർന്നു. ഉറക്കമില്ലാത്ത രാത്രികളും കുറ്റബോധവും അവളെ ഒരു ജീവച്ഛവം പോലെയാക്കി. ഈ ദുരിതം കണ്ട ലയ മീരയെ രക്ഷിക്കാനായി സ്വന്തം മുറിയുപേക്ഷിച്ച് അവളോടൊപ്പം താമസം തുടങ്ങി. നമ്മൾ ഒരുമിച്ചിതിനെ നേരിടും, അവൾ മീരയ്ക്ക് ധൈര്യം പകർന്നു. തുടക്കത്തിലെ 2 രാത്രികൾ ശാന്തമായിരുന്നു. എന്നാൽ മൂന്നാം ദിവസം രാത്രി മുതൽ ലയയുടെ സ്വഭാവത്തിൽ അപ്രതീക്ഷിതവും ഭയപ്പെടുത്തുന്നതുമായ മാറ്റങ്ങൾ കണ്ടുതുടങ്ങി. ഭീകരമായ വിശപ്പ്. പൂർണ്ണ സസ്യാഹാരിയായിരുന്ന ലയ ഹോസ്റ്റൽ ക്യാന്റീനിൽ പോയി പരുപരുത്തതും നന്നായി വേവിക്കാത്തതുമായ മാംസം ആർത്തിയോടെ കഴിക്കാൻ തുടങ്ങി. അവളുടെ കണ്ണുകളിൽ അന്നുവരെ കാണാത്ത ഒരുതരം ക്രൂരമായ തിളക്കം, ഒരു വേട്ടമൃഗത്തിന്റെ നോട്ടം പോലെ മീര ശ്രദ്ധിച്ചു. മാംസം കഴിച്ചു കഴിയുമ്പോൾ ചുണ്ടുകളിൽ പറ്റിപ്പിടിച്ച കറുത്ത രക്തക്കറ അവൾ നാവുകൊണ്ടാസ്വദിച്ച് തുടച്ചുമാറ്റി. ആ സമയത്ത് അവളുടെ മുഖത്ത് വികൃതമായ ഒരു ചിരി വിടർന്നു. അത് ലയയുടേതായിരുന്നില്ല. ഉടലിലെ തണുത്ത പാടുകൾ. ഒരു ദിവസം രാവിലെ ലയയുടെ കഴുത്തിലും തോളിലും തീ കരിഞ്ഞതുപോലെയുള്ള, എന്നാൽ സ്പർശിക്കുമ്പോൾ മരവിപ്പിക്കുന്ന തണുപ്പുള്ള കറുത്ത പാടുകൾ അഥവാ കോൾഡ് ബേൺസ് മീര കണ്ടു. ഓ, ഇതോ, എന്നെ അവൻ വിളിക്കുമ്പോൾ എന്റെ ശരീരം ഇങ്ങനെ തണുത്തുറയും, ലയ അത്ഭുതകരമാം വിധം ശാന്തമായി മറുപടി പറഞ്ഞു.
ലയക്ക് തീരെ അറിയാത്ത പഴയ തമിഴ് ഭാഷയിൽ അവൾ മീരയോട് സംസാരിക്കാൻ തുടങ്ങി. പരിപരുത്തതും പുരുഷസ്വരം കലർന്നതുമായ ഒരു ശബ്ദമായിരുന്നു അത്. അവൾ മന്ത്രിച്ചു, എന്റെ തോൽവി, എന്റെ വേദന, നിന്റെ വിജയമാകില്ല മീര. നിന്റെ പ്രകാശം ഞാൻ എടുത്തിരിക്കുന്നു. നിന്റെ കൂട്ടുകാരിയുടെ സ്വപ്നം എന്റേതാണ്. മീര പേടിച്ച് പിന്നോട്ടു പോകുമ്പോൾ ലയയുടെ കണ്ണുകൾ കറുത്ത് ഒരു തുള പോലെയായി.
അർദ്ധരാത്രി 2:30-ന് ഭീകരമായ ആ താളത്തിന്റെ സമയത്ത് അത് സംഭവിച്ചു. ലയ ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് അസ്വാഭാവികമായി നിവർന്നു കിടന്നു. അവളുടെ കണ്ണുകൾ തുറന്നു. കറുത്ത കൃഷ്ണമണി പൂർണ്ണമായും മുകളിലേക്ക് തിരിഞ്ഞു. വെളുത്ത ഭാഗം മാത്രം ഭീകരമായി മീരയെ നോക്കി. ആ വെളുത്ത ഭാഗത്ത് ചുവന്ന നേർത്ത രേഖകൾ ചിലന്തിവല പോലെ പടർന്നു. ലയയുടെ കഴുത്ത് ഒരു ഒടിഞ്ഞ പാവയുടേതുപോലെ 90 ഡിഗ്രി ഒരു വശത്തേക്ക് ചരിഞ്ഞു നിന്നു. ഒരു ഒടിഞ്ഞ എല്ലിന്റെ നേർത്ത ശബ്ദം, ക്രാക്കിംഗ് സൗണ്ട് മീര കേട്ടു. അവളുടെ കൈകൾ പുറകിലേക്ക് വളച്ച് വാരിയെല്ലുകൾ തകർക്കുന്നതുപോലെ ശരീരം പുറകിലേക്ക് വളഞ്ഞു. അവളുടെ വായിൽ നിന്നും വേദനയും നിലവിളിയും ഭ്രാന്തമായ ചിരിയും കലർന്ന ഒരുതരം ശബ്ദം പുറപ്പെട്ടു. അത് മനുഷ്യന്റെ ശബ്ദമായിരുന്നില്ല, മറിച്ച് ഒരു ശാപത്തിന്റെ അലർച്ചയായിരുന്നു. ആ ശബ്ദം കേട്ട് മീര നിലവിളിച്ചുകൊണ്ട് ഓടി വാതിലിൽ ശക്തിയായി മുട്ടി. തന്റെ കൂട്ടുകാരിയുടെ ശരീരത്തിൽ ആ ദുഷ്ടശക്തി വേദനൻ പ്രവേശിച്ചിരിക്കുന്നുവെന്ന് മീരയ്ക്ക് തീർച്ചയായി. വിവരമറിഞ്ഞ് ഹോസ്റ്റൽ അധികൃതർ രഹസ്യമായി പ്രശസ്ത തന്ത്രവിദഗ്ധൻ പരമേശ്വരൻ പോറ്റിയെ വരുത്തി. ഹോസ്റ്റലിലെ ആത്മഹത്യകളുടെ ഭീകരമായ രഹസ്യം പോറ്റിയോട് പറയാതെ അവർ മറച്ചുവെച്ചു. പോറ്റി 204-ാം നമ്പർ മുറിയിൽ പ്രവേശിച്ചപ്പോൾ തന്നെ നിലനിന്ന കടുത്ത ദുർഗന്ധത്തിൽ അദ്ദേഹം തന്റെ കൈകളിലെ രുദ്രാക്ഷമാലയിൽ മുറുകെ പിടിച്ചു. ഇതൊരു പ്രതികാരമാണ്, വളരെ പഴയ പൂർത്തിയാകാത്ത ഒരു പ്രതികാരം, അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ലയയെ ഒരു കസേരയിലിരുത്തി. അവളുടെ കണ്ണുകൾ തീപാറുന്നതുപോലെ ചുവന്നിരുന്നു. ആരാണ് നീ? പോറ്റി ശാന്തമായി ചോദിച്ചു. ലയയുടെ ശരീരത്തിൽ നിന്ന് വന്ന പരുപരുത്ത ശബ്ദം ഉച്ചത്തിൽ ചിരിച്ചു. എന്റെ പേര് വേദനൻ. ഈ ഭിത്തിക്കുള്ളിൽ കണക്ക് തെറ്റിയതിന് ജീവനൊടുക്കിയ ആയിരങ്ങളിലൊരാൾ. ഞങ്ങളിവിടെ ജയിച്ചില്ല. ഇവളുടെ മോഹത്തെ തകർക്കുകയാണ് ഞങ്ങളുടെ നിയമം. പോറ്റി മന്ത്രങ്ങൾ ഉരുവിടാൻ തുടങ്ങിയപ്പോൾ മുറിയുടെ തണുപ്പ് ഒരു മഞ്ഞുകട്ട പോലെ വർദ്ധിച്ചു. ലയയുടെ ശരീരം അക്രമാസക്തമായി വിറച്ചു. അവളുടെ കൈകളും കാലുകളും ശക്തമായി കെട്ടിയിട്ടിരുന്നിട്ടും ഒരു അദൃശ്യശക്തി അവിടെ കസേരയിൽ നിന്ന് ഇളക്കി സീലിംഗിനടുത്തുവരെ എത്തിച്ചു. മുറിയിലെ എല്ലാ ലൈറ്റുകളും പൊട്ടിത്തെറിച്ചു. ഇരുട്ടിൽ വാതിൽ ഇടിമിന്നൽ പോലെ അടഞ്ഞു. അപ്പോൾ മുറിയുടെ നാല് മൂലകളിൽ നിന്നും നൂറുകണക്കിന് നിലവിളികളുടെ ഒരു ഭീകരമായ കോറസ് മുഴങ്ങി. അത് പരീക്ഷാപേടിയും ആത്മഹത്യയുടെ വേദനയും തോൽവിയുടെ നിരാശയും കലർന്ന ഒരു ഭീകര ശബ്ദമായിരുന്നു.
ഒരു മണിക്കൂറിനധികം നീണ്ട ചടങ്ങുകൾക്കൊടുവിൽ പോറ്റി ആ ശക്തിയെ ലയയുടെ ശരീരത്തിൽ നിന്ന് വേർപെടുത്തി. ലയ തളർന്ന് നിലത്തേക്ക് വീണു, ബോധരഹിതയായി. പുറത്തിറങ്ങുന്നതിനു മുൻപ് പോറ്റി മീരയുടെ കണ്ണുകളിലേക്ക് നോക്കി. നീ വിളിച്ചുവരുത്തിയതാണ്. ആ ചിലങ്കയുടെ ശബ്ദം ഇനിയും നിന്നെയോ ഈ മുറിയോ വിട്ടുപോയിട്ടില്ല. അത് നിന്റെ വിധിയിൽ ഇപ്പോഴുമുണ്ട്. എത്രയും പെട്ടെന്ന് ഈ നഗരം വിടുക. ലയയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദിവസങ്ങളോളം അവൾ അബോധാവസ്ഥയിലായിരുന്നു. പിന്നീട് പതിയെ സുഖം പ്രാപിച്ചെങ്കിലും തനിക്ക് സംഭവിച്ച ഭീകരമായ ഒന്നിനെക്കുറിച്ചും അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. ലയയുടെ മെഡിക്കൽ സ്വപ്നങ്ങൾ അവിടെ അവസാനിച്ചു. അവൾക്ക് ഉണർന്നിരിക്കാൻ കഴിഞ്ഞെങ്കിലും അവളുടെ കണ്ണുകളിലെ പഴയ തിളക്കം നഷ്ടപ്പെട്ടിരുന്നു. തീവ്രമായ പഠനഭാരം താങ്ങാൻ കഴിയാത്ത വിധം അവളുടെ മനസ്സ് തളർന്നു. അവൾ നിശബ്ദയായി ഒരുപാട് ദൂരേക്ക് നോക്കി ചിരിക്കുന്ന ശീലം തുടങ്ങി. ആ ചിരിയിൽ വേദനയുടെയും ഭ്രാന്തിന്റെയും നേർത്ത ഒരു നിഴലുണ്ടായിരുന്നു. ലയയുടെ മാതാപിതാക്കൾ ഒരുപാട് സ്വപ്നങ്ങളുമായി ഇവിടെയെത്തിയ തങ്ങളുടെ മകളുടെ ശൂന്യമായ നോട്ടം കണ്ട് വിങ്ങിക്കൊട്ടി. അവൾ ഹോസ്റ്റൽ വിട്ടുപോയി. പിന്നെ ഒരിക്കലും കാവേരി നഗറിലേക്ക് തിരികെ വന്നില്ല. ലയയുടെ ദുരന്തത്തിന് കാരണം താനാണെന്ന കുറ്റബോധം മീരയെ വേട്ടയാടി. പോറ്റിയുടെ വാക്കുകൾ അവളുടെ മനസ്സിൽ മുഴങ്ങി. ആ ചിലങ്കയുടെ ശബ്ദം ഇനിയും നിന്നെയോ ഈ മുറിയോ വിട്ടുപോയിട്ടില്ല. മീര ആ മുറി വിട്ട് ഹോസ്റ്റലിലെ മറ്റൊരു മുറിയിലേക്ക് മാറി. എന്നാൽ ഓരോ രാത്രിയും കൃത്യം 2:30-ക്ക് അവളുടെ മുറിയുടെ വാതിലിനു പുറത്ത് ഒരു കാൽ മാത്രം ചിലങ്ക കെട്ടി താളം ചവിട്ടുന്നതിന്റെ നേർത്ത ശബ്ദം അവൾക്ക് മാത്രം കേൾക്കാമായിരുന്നു. ആ ശബ്ദം അവളുടെ നെഞ്ചിലെ ഹൃദയമിടിപ്പിനോട് ചേരുന്നതുപോലെ തോന്നി. അവൾക്ക് ഉറങ്ങാൻ കഴിയാതെയായി. ഓരോ പുസ്തകം തുറക്കുമ്പോഴും അതിലെ അക്ഷരങ്ങൾ ചുവന്ന രക്തക്കറയായി മാറുന്നതുപോലെ അവൾക്ക് തോന്നി. പരീക്ഷാ തയ്യാറെടുപ്പിൽ മീര തീരെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ പരാജയപ്പെട്ടു. അവൾ പഠനമുറിയിലിരിക്കുമ്പോൾ മുറിയുടെ മൂലയിൽ നിന്ന് ആരോ തന്നെ നോക്കി ചിരിക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. ഭയം കാരണം അഞ്ജു പഠനം പാതി വഴിയിൽ നിർത്തി. ശ്രുതി പരീക്ഷ എഴുതിയെങ്കിലും കടുത്ത മാനസിക സമ്മർദ്ദം കാരണം പരാജയപ്പെട്ടു. അവർ കാവേരി നഗർ വിട്ട് എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞുപോയി. വർഷാവസാനം പരീക്ഷാഫലം വന്നപ്പോൾ മീരയുടെ പേര് ആദ്യ റാങ്കുകളിൽ ഉണ്ടായിരുന്നില്ല. ഒരു മാർക്കിന്റെ വ്യത്യാസത്തിൽ അവളുടെ മെഡിക്കൽ സീറ്റ് നഷ്ടപ്പെട്ടു. ആത്മാവ് അതിന്റെ പ്രതികാരം പൂർത്തിയാക്കി. രണ്ടു ജീവിതങ്ങൾ, ലയയുടേതും മീരയുടേതും തകർത്തുകൊണ്ട് അവരുടെ വിജയപ്രതീക്ഷ ഇല്ലാതാക്കി. ആത്മാവിനു വേണ്ടത് വെറും പ്രതികാരമായിരുന്നില്ല. വിജയിക്കാൻ സാധ്യതയുള്ള സ്വപ്നങ്ങളെ തകർത്ത് അവരുടെ തോൽവിക്ക് കൂട്ടായി പുതിയ ആത്മാക്കളെ നേടുക എന്നതായിരുന്നു.
204-ാം നമ്പർ മുറി വൃത്തിയാക്കപ്പെട്ടു. അഴുകിയ മാംസത്തിന്റെ ദുർഗന്ധം മാഞ്ഞെങ്കിലും ഒരുതരം ശവപ്പെട്ടിയുടെ തണുപ്പ് അവിടെ തങ്ങിനിന്നു. മുറിയുടെ ചുമരുകളിൽ മായ്ച്ചു കളഞ്ഞ പരാജയമെന്ന വാക്കിന്റെ നേർത്ത നിഴൽ ഇപ്പോഴും കാണാമായിരുന്നു. അടുത്ത ബാച്ചിനായുള്ള പുതിയ രജിസ്ട്രേഷൻ നോട്ടീസ് പുറത്തിറങ്ങി. ഹോസ്റ്റൽ നിറഞ്ഞു. പുതിയ പ്രതീക്ഷകളുമായി പുതിയ വിദ്യാർത്ഥികൾ കാവേരി നഗറിലെത്തിത്തുടങ്ങി. അവരിൽ രണ്ടുപേർ 204-ാം നമ്പർ മുറിയിലേക്ക് പുതിയ പ്രതീക്ഷകളുമായി കാലെടുത്തു വെച്ചു.
അർദ്ധരാത്രി 2:30-ന് അകലെ ഹോസ്റ്റലിന്റെ ഇരുണ്ട ഇടനാഴികളിൽ ചിലങ്കയുടെ ഭ്രാന്തമായ താളം വീണ്ടും ഉയർന്നു കേട്ടു തുടങ്ങി. അതൊരു പുതിയ കണക്ക് തുടങ്ങുന്നതിന്റെ മുന്നറിയിപ്പായിരുന്നു.